അപ്പോൾ യുവനാശ്വൻ എന്ന രാജാവ്, ഇക്ഷ്വാകു വംശത്തിലെ രാജാവ്, തനിക്ക് മക്കളില്ലാത്ത ആ ദുഃഖം പരിഹരിക്കാൻ രാജ്യമൊക്കെ മന്ത്രിമാരെ ഏൽപ്പിച്ച് ചില വ്രതങ്ങളൊക്കെ അനുഷ്ഠിച്ച് സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം ഒരു ദിവസം ക്ഷീണിച്ച് അവശനായി ദാഹിച്ചു വലഞ്ഞ് ഭൃഗുവിൻ്റെ ആശ്രമത്തിൽ ചെന്ന് കയറി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരൊക്കെ ആയ ആളുകൾ ഇത് ജപിച്ച് അദ്ദേഹത്തിന് വേണ്ടി കഴിക്കാൻ വേണ്ടി ജപിച്ച് ഒരു, അദ്ദേഹത്തിന് കഴിക്കാനല്ല, അത് അദ്ദേഹത്തിന് മക്കളുണ്ടാവാൻ വേണ്ടി ജപിച്ച് ഒരു കുടം വെള്ളം അവിടെ വെച്ചിരുന്നു. അതാര് കുടിച്ചാലും എന്ത് ചെയ്യും, അവർക്ക് ഗർഭമുണ്ടാവും. അങ്ങനത്തെ വെള്ളം അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം ദാഹിച്ചു വലഞ്ഞവിടെ കയറി ചെന്നപ്പോൾ പകൽ സമയത്താണ്, രാത്രിയുള്ള ജപത്തിൻ്റെയും യജ്ഞത്തിൻ്റെയൊക്കെ ക്ഷീണം കൊണ്ട് മഹർഷിമാർ കിടന്ന് ഉറങ്ങുക. ഉറങ്ങുമ്പോൾ ഈ രാജാവ്, യുവനാശ്വൻ എന്ന രാജാവ് അവിടെ കയറി ചെന്ന്, എനിക്ക് കുറച്ച് വെള്ളം കുടിക്കണം, എനിക്ക് ദാഹിച്ചു വയ്യ, കുറച്ച് വെള്ളം കുടിക്കണം, കുറച്ച് വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഈ ഉറങ്ങിക്കൊണ്ടിരുന്ന മഹർഷിമാരാരും ഉണർന്നില്ല, അവരിത് അറിഞ്ഞില്ല, അവരവിടെ കിടന്ന് ഉറങ്ങുക. അപ്പോൾ രാജാവ് നോക്കിയപ്പോൾ അവിടെ ഒരു കുടത്തിൽ വെള്ളം ഇരിക്കുന്നു. ആ, ഇനിയിപ്പോൾ വെള്ളം കിട്ടില്ലോ, ഇനിയിപ്പോൾ ഇവരെ വിളിച്ചുണർത്തണ്ട എന്ന് കണക്കാക്കി രാജാവ് ഈ വെള്ളം എടുത്ത് അങ്ങോട്ട് കുടിച്ചു. ആവോ, ആ വെള്ളം എന്തിനു ജപിച്ചത്? ഇവിടുത്തെ ഈ ഭാർഗവന്മാർ അത് ജപിച്ച് എന്ത് ചെയ്ത് വെച്ചിരിക്കുകയാണ്, പുത്രൻ ഉണ്ടാവാൻ വേണ്ട സങ്കല്പത്തിൽ ജപിച്ച് മന്ത്രബോധമാക്കിയ ജലം ഈ രാജാവാ കുടിച്ചു, യുവനാശ്വൻ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ മഹർഷിമാർ എഴുന്നേറ്റു. ആരത്, രാജാവല്ലേ? അവർ നോക്കിയപ്പോൾ ഈ കുടത്തിലെ വെള്ളം കാണാനില്ല, ഈ കുടത്തിലെ വെള്ളം എവിടേക്ക് പോയി? അപ്പം രാജാവ് പറഞ്ഞു, ഞാൻ വളരെ ദാഹിച്ചു വലഞ്ഞാണ് ഇവിടെ വന്നത്, ഞാൻ നിങ്ങളെ വിളിച്ചു നോക്കിയപ്പോൾ നിങ്ങളാരും ഇതിന് മറുപടി പറഞ്ഞില്ല, ഞാൻ ആ വെള്ളം എടുത്ത് കുടിച്ചു. എൻ്റെ രാജാവേ, അങ്ങ് ചെയ്തത് മഹാസാഹസായിപ്പോയി. അത് സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു. കാരണം ഞങ്ങൾ ആ വെള്ളം അവിടെ ജപിച്ചു വെച്ചിട്ടുള്ളത് അങ്ങേക്ക് സന്താനം ഉണ്ടാവാനാണ്. അത് കുടിച്ച ആളെ ഉടനെ ഗർഭിണിയാവും, അതിൻ്റെ പിന്നിലെ സങ്കല്പം അതാണ്. അതുകൊണ്ട് അങ്ങ് ആ വെള്ളം കുടിക്കരുതായിരുന്നു. ഇനിയിപ്പോൾ കുടിച്ചു പോയില്ലേ, അതിന് വേറെ പരിഹാരമൊന്നുമില്ല, ഞങ്ങൾ വേറെ കർമ്മങ്ങളൊക്കെ ചെയ്യാം. പക്ഷെ എന്തായാലും ഇനിയിപ്പോൾ അങ്ങ് ആ വെള്ളം കുടിച്ച സ്ഥിതിക്ക് അങ്ങ് തന്നെ ഗർഭം ധരിച്ച് അങ്ങ് തന്നെ പുത്രനെ പ്രസവിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഈ രാജാവ് രാജാവിന് ഗർഭമായി. വെള്ളം ആര് കുടിച്ചാലും അവന് ഗർഭം ഉണ്ടാവും. രാജാവ് 100 കൊല്ലം, ഒരു നൂറ്റാണ്ട് ഈ ഗർഭം ചുമന്ന് നടന്നു അത്രേ. അങ്ങനെ കഴിഞ്ഞപ്പോൾ രാജാവിൻ്റെ വയറിൻ്റെ ഇടത്തെ പള്ള പിളർന്നിട്ട് അതിൽ നിന്നൊരു കുട്ടിയുണ്ടായി. ഈ കുട്ടി പുറത്തേക്ക് വന്നു.
രാജാവിന് അതുകൊണ്ട് യാതൊരു ദോഷവും പറ്റിയില്ല. അതൊരു വളരെ അത്ഭുതമായി. വെള്ളം കുടിക്കുക, ആ വെള്ളം കുടിച്ച പുരുഷൻ ഗർഭം ധരിക്കുക, ആ ഗർഭം 100 കൊല്ലം അയാൾ കൊണ്ടു നടക്കുക. അങ്ങനെ കൊണ്ട് നടന്നിട്ട് അയാളുടെ വയറിൻ്റെ ഇടത്തെ ഭാഗം പിളർന്നിട്ട് ഒരു കുട്ടി പിറന്നു, പിളരിയല്ല പിളർന്നു. എന്നിട്ട് ആ രാജാവിന് യാതൊരു കുഴപ്പവും സംഭവിച്ചില്ല. അപ്പോൾ ഇങ്ങനെയുള്ള അത്ഭുത ശിശുവിൻ്റെ ജനനം കാണാൻ പലരും വന്നു, ദേവന്മാർ വന്നു. ദേവേന്ദ്രൻ വന്നപ്പോൾ മറ്റ് ദേവന്മാർ ദേവേന്ദ്രനോട് ചോദിച്ചു അത്രേ, ഈ കുട്ടി എന്തു കുടിക്കും എന്ന് ചോദിച്ചപ്പോൾ ദേവേന്ദ്രൻ പറഞ്ഞു, മാം ധാസ്യതി, അവൻ എന്നെ കുടിക്കും എന്ന് പറഞ്ഞപ്പോൾ അവന് മാന്ധാതാവ് എന്ന് പേരുണ്ടായി. മാം ധാസ്യതി എന്ന് പറഞ്ഞു ദേവേന്ദ്രൻ. അത് പറഞ്ഞിട്ട് ദേവേന്ദ്രൻ ദേവേന്ദ്രൻ്റെ ചൂണ്ടാണി വിരൽ ഈ കുട്ടിയുടെ വായിൽ വെച്ച് കൊടുത്തു. കുട്ടി ഈ ചൂണ്ടാണി വിരൽ കുടിക്കാൻ തുടങ്ങി. അങ്ങനെ ചൂണ്ടാണി വിരൽ കുടിച്ചു കഴിഞ്ഞപ്പോഴേക്കും കുട്ടി 13 ചാൺ അങ്ങോട്ട് വളർന്നു അത്രേ, ദേവേന്ദ്രൻ്റെ ചൂണ്ടാണി വിരൽ കുടിച്ചിട്ട്. ആ കുട്ടിയുടെ പേരാണ് മാന്ധാതാവ്. ആ പേരുണ്ടായത് മാം ധാസ്യതി എന്ന് ദേവേന്ദ്രൻ മറ്റ് ദേവകളോട് പറഞ്ഞതിൽ, ഇവൻ എന്ത് കുടിക്കും? മാം ധാസ്യതി, അവൻ എന്നെ കുടിക്കും. അതാണ് മാന്ധാതാവ്. അദ്ദേഹം വളരെ യോഗ്യനായ ഒരു രാജാവായിരുന്നു. യോഗ്യനായ രാജാവ് വളരെ രീതിയിൽ നല്ല രീതിയിൽ യജ്ഞങ്ങളും സൽക്കർമ്മങ്ങളൊക്കെ ചെയ്ത് രാജ്യം ഭരിച്ചു. അങ്ങനെയാണ് മാന്ധാതാവിൻ്റെ കഥ. അങ്ങനെ മാന്ധാതാവിൻ്റെ കഥ കേട്ടതിന് ശേഷം ധർമ്മപുത്രൻ ലോമശ മഹർഷിയോട് സോമകൻ എന്ന രാജാവിൻ്റെ കഥ ചോദിച്ചു. എനിക്ക് ഈ സോമകനെ കുറിച്ചൊന്നും അറിഞ്ഞാൽ കൊള്ളാം. സോമകൻ എന്ന് പറയുന്നത് വളരെ ശ്രേഷ്ഠനായ ഒരു രാജാവായിരുന്നു. അദ്ദേഹത്തിന്, രാജാവ് ശ്രേഷ്ഠനാണെങ്കിലും 100 ഭാര്യമാരുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഈ 100 ഭാര്യമാരിലും കൂടിയിട്ട് മക്കളില്ല. അപ്പം അങ്ങനെ വളരെ സൽക്കർമ്മങ്ങൾ, യജ്ഞം അതൊക്കെ ചെയ്തതിൻ്റെ ശേഷം അദ്ദേഹത്തിന് ഒരു മകണ്ടായി. ഈ 100 ഭാര്യമാരിലായിട്ട് സോമകൻ എന്ന രാജാവിന് ഒരു മകണ്ടായി. ആ മകൻ്റെ പേരാണ് ജന്തു. അയ്യയ്യയ്യേ, ജന്തു, നീ എന്തൊട്ട് ജന്തു ഉണ്ടായി? അങ്ങനെയല്ല, ആ കുട്ടിക്കിട്ട പേര് ജന്തു എന്നാണ്. അപ്പം 100 അമ്മമാരുണ്ട്, ഒരു കുട്ടിയുള്ളൂ. ഈ 100 അമ്മമാരും കൂടി ഈ കുട്ടിയുടെ ചുറ്റും കൂടി ഇരുന്ന് അതിനെ എപ്പോഴും കാവലിരിക്കുക, അതിനെ കളിപ്പിക്കുക, ഓമനിക്കുക. അങ്ങനെ ഇരിക്കുന്ന സമയത്തിങ്കൽ ഒരു ദിവസം ഒരു കുട്ടി ഈ ജന്തുവിൻ്റെ ചന്തിയിൽ ഒരു ഉറുമ്പ് കടിച്ചു. ജന്തുവിൻ്റെ ചന്തിയിലൊരു ഉറുമ്പ് കടിച്ചപ്പോൾ ഈ ജന്തുവിനെ കാത്തു, ജന്തു എന്ന് പറയുന്നത് ഒരു മനുഷ്യക്കുട്ടിയുടെ പേരാണ്, ഈ ജന്തുവിനെ കാത്തുകൊണ്ടിരുന്ന 100 അമ്മമാർ ഉറക്കങ്ങോട്ട് കരയാൻ തുടങ്ങി. അയ്യോ, ഞങ്ങളുടെ മോനെ ഉറുമ്പ് കടിച്ചല്ലോ, ഞങ്ങളുടെ മോൻ്റെ ചന്തിയിൽ ഉറുമ്പ് കടിച്ചല്ലോ, ഞങ്ങളുടെ മോൻ്റെ ചന്തിയിൽ ഉറുമ്പ് കടിച്ചല്ലോ എന്ന് പറയാൻ കരയാൻ തുടങ്ങി. ഈ കരച്ചിൽ രാജാവ് രാജസദസ്സിലിരുന്ന് കേട്ടു. അദ്ദേഹം അവിടെ ഒരു പുരോഹിതനോടുകൂടി, അതെ ഋത്വിക്കിനോടുകൂടി യജ്ഞം ചെയ്യുന്ന ആളാണ് ഋത്വിക്ക്. രാജാവ് രാജസദസ്സിലിരിക്കുമ്പോൾ ഈ ജന്തു എന്ന തൻ്റെ മകൻ്റെ ആസനത്തിൽ ഉറുമ്പ് കടിച്ച എന്താ കാരണം രാജാവിന് അറിയില്ല. ഈ അമ്മമാരുടെ 100 അമ്മമാരുടെ കരച്ചിലാ കേട്ടു. ഇതെന്താ അമ്മമാര് കരയണേ? അവിടെ പോയിട്ട് വിവരം എന്താണെന്ന് അറിഞ്ഞു വരുമോ എന്ന് പറഞ്ഞ രാജാവ് ഒരാളെ അങ്ങോട്ട് വിട്ടു. ഒരാളെ അങ്ങോട്ട് വിട്ടപ്പോൾ അയാളവിടെ പോയിട്ട് വിവരം അറിഞ്ഞ് തിരിച്ചു വന്ന് പറഞ്ഞു, സംഗതി ഇതാണ്, ആ ജന്തുവിൻ്റെ ജന്തുവിൻ്റെ ആസനത്തും ഒരു ഉറുമ്പ് കടിച്ച കാര്യമാണ്. ആകെയോ വേറെ എന്താന്ന് വിചാരിച്ചു. അങ്ങനെ രാജാവ് ഓരോന്ന് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ രാജാവ് അവിടെ വെച്ച് പൊതുവിൽ പറഞ്ഞു, ആ ഋത്വിക്കിനോട് പറഞ്ഞു, ഒരു മകൻ മാത്രം ഉണ്ടാവുക എന്ന് പറയുന്നത് വലിയ കഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു മാത്രം ഏകപുത്രത്വം അപുത്രത്വത്തിന് തുല്യാത്ര. ഒരു മകൻ എന്ന് പറഞ്ഞാൽ പുത്രം ഇല്ലാത്തതിന് തുല്യമാണ്. കാരണം അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ആളില്ല. അപ്പോൾ അനവധി പുത്രന്മാർ, ഞാനാണെങ്കിൽ വളരെയധികം സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു കുട്ടി ഉണ്ടായത്. അപ്പം അനവധി പുത്രന്മാരുണ്ടാവാൻ വല്ല മാർഗമുണ്ടോ പുരോഹിത എന്ന് ഈ രാജാവ് ഋത്വിക്കിനോട് ചോദിച്ചു. അപ്പോൾ ഋത്വിക്ക് പറഞ്ഞു, മാർഗമുണ്ട്. അങ്ങേക്ക് അനേകം 100 പുത്രന്മാർ തന്നെ ഉണ്ടാവാനുള്ള മാർഗമുണ്ട്. എന്താ മാർഗം? അത് ഒരു കർമ്മം ചെയ്യണം, അങ്ങത് ചെയ്യോ? എനിക്ക് 100 പുത്രന്മാരുണ്ടാകുമെങ്കിൽ അങ്ങ് പറയുന്ന കർമ്മം എന്തായാലും നല്ല കർമ്മമായിക്കോട്ടെ ചീത്ത കർമ്മമായിക്കോട്ടെ, എനിക്ക് 100 മക്കളുണ്ടാവണം, അത് ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ ഇപ്പം അങ്ങേക്കൊരു മകൻ ജന്തു, അവനെ അറുത്ത് ഹോമിക്കണം. ജന്തുവിനെ അറുത്ത് ഹോമിച്ചാൽ അതിൽ നിന്നുണ്ടാവുന്ന പുക അങ്ങയുടെ 100 ഭാര്യമാരും ആ ധൂമം ശ്വസിക്കണം. അപ്പോൾ അവർക്ക് ഗർഭം ഉണ്ടാവും. അങ്ങനെ അവർ ഓരോരുത്തരും പ്രസവിക്കും. അങ്ങനെ 100 മക്കളുണ്ടാവും. ഇപ്പം നമ്മൾ അറുത്ത് ഹോമിക്കുന്ന ജന്തു ഏത് സ്ത്രീയുടെ മകനായിട്ടാണോ ജനിച്ചത് അതേ സ്ത്രീയുടെ മകനായിട്ട് അവൻ വീണ്ടും ജനിക്കും. ഈ കർമ്മം ചെയ്താൽ അങ്ങേക്ക് 100 പുത്രന്മാരുണ്ടാവും എന്ന് ഈ ഋത്വിക്ക് ആ സദസ്സിൽ വെച്ച് പറഞ്ഞു. അപ്പം ഇതിൻ്റെയൊക്കെ കാരണം, മൂലകാരണം ആ ജന്തുവിൻ്റെ ആസനത്തും ഒരു ഉറുമ്പ് കടിച്ചതാ. എന്നാൽ പിന്നെ അതിനുള്ള വട്ടം കൂട്ടുക എന്ന് പറഞ്ഞു രാജാവ് ഹോമത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ഈ കുട്ടി അറുത്ത് ഹോമിക്കണ്ടേ? കുട്ടി അറുത്ത് ഹോമിക്കാൻ വേണ്ടി അതിൻ്റെ കൈ പിടിച്ചു പുരോഹിതന്മാരെ കൊണ്ടുവരാൻ വേണ്ടി ഇങ്ങോട്ട് യജ്ഞശാലയിലേക്ക് അറുത്ത് ഹോമിക്കാൻ കൊണ്ടുപോകാൻ 100 അമ്മമാരും കൂടി മറ്റേ കൈയും പിടിച്ചു. എന്നിട്ട് ഈ കുട്ടിക്ക് വേണ്ടി പിടിവലിയായി, തരില്ല കുട്ടിയെ, കുട്ടിയെ തരണം, തരില്ല കുട്ടിയെ എന്ന് കുട്ടിക്ക് വേണ്ടി അവിടെ പിടിവലിയായി. ഒരു വിധത്തിൽ ബലയിട്ട കുട്ടി അവിടുന്ന് പിടിച്ചു കൊണ്ടുവന്ന് യാഗശാലയിൽ കൊണ്ടുവന്നു. എന്ത് ചെയ്തു? അപ്പൊ ഈ അമ്മമാരൊക്കെ കൂടി അലമുറയിട്ടുണ്ട് ഇതിൻ്റെ പിന്നാലെ പാഞ്ഞു വന്നു. അങ്ങനെ അലമുറയിട്ടുണ്ട് പിന്നാലെ പാഞ്ഞു വന്നിട്ട് ഈ കുട്ടിയെ ബലമായിട്ട് പിടിച്ച് അറുത്ത് കഷ്ണം കഷ്ണമായിട്ട് അറുത്ത് അങ്ങോട്ട് ഹോമിച്ചു. ജന്തുവിനെ ഹോമിച്ചു. അതെ, ജന്തു എന്ന് പറഞ്ഞ കുട്ടിയാണ്. ഈ ജന്തുവിനെ ഹോമിച്ചപ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന പുക ധൂമമേറ്റിട്ട് ഈ 100 അമ്മമാര് അവിടെ ബോധം കെട്ട വീണു. അങ്ങനെ ബോധം കെട്ട് വീണാലും 100 അമ്മമാരും ക്രമേണ ഗർഭം ധരിച്ചു. 100 അമ്മമാരും ഗർഭം ധരിച്ചിട്ട് ഈ പുരോഹിതൻ പറഞ്ഞതുപോലെ 100 അമ്മമാരും 100 മക്കളെ പ്രസവിച്ചു. അങ്ങനെ 100 മക്കളെ പ്രസവിക്കുക മാത്രമല്ല, ജന്തുവിനെ നേരത്തെ അറുത്ത് ഹോമിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ജന്തു നേരത്തെ ഏതൊരു സ്ത്രീയുടെ മകനായിട്ടാണോ ജനിച്ചത് അതേ സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ ഈ ജന്തു രണ്ടാമത് ജനിക്കുകയും അവനാണ് ആദ്യം ജനിച്ചത്. അങ്ങനെ ഈ സോമകൻ എന്ന രാജാവിന് 100 മക്കൾ വീണ്ടും ഉണ്ടാവുകയും ചെയ്തു. ഇതാണ് വാസ്തവത്തിങ്കൽ ഈ സോമകൻ എന്ന രാജാവിൻ്റെ കഥ. ഈ കഥയാണ് യുധിഷ്ഠിരനോട് ലോമശ മഹർഷി തീർത്ഥയാത്രാ സന്ദർഭത്തിൽ പറഞ്ഞത്.